Community radio ബെൻസിഗറിൽ ഇപ്പോൾ Kollam Adayalapeduthunnu. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു.
60 വർഷം പൂർത്തിയാകുന്ന Kollam TB ആശുപത്രി. 1960-ന് മുമ്പ് ക്ഷയരോഗം എന്ന് കേട്ടാൽ ആളുകൾ ഭയന്ന് വിറയ്ക്കുമായിരുന്നു. കൊല്ലം ജില്ലയിലെ തൊഴിലാളികളിൽ നല്ലൊരു വിഭാഗവും അന്ന് ക്ഷയരോഗബാധിതരായിരുന്നു. തിരുവിതാംകൂറിൽ തിരുവനന്തപുരത്തും നാഗർകോവിലിലും മാത്രമാണ് അന്ന് ക്ഷയരോഗ ചികിത്സാ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത്. കുറഞ്ഞ ചെലവിൽ ക്ഷയരോഗം ചികിത്സിച്ച് മാറ്റാമെന്ന് ലോകപ്രശസ്തനായ ഡോക്ടർ ബെഞ്ചമിൻ ഇതിനകം തെളിയിച്ചിരുന്നു. ഇതിനുള്ള ഗുളികകളും പ്രചാരത്തിൽ വന്നു തുടങ്ങി. ഈ പശ്ചാത്തലത്തിലാണ് നോർവീജിയൻ ഗവൺമെന്റ് കൊല്ലത്ത് ക്ഷയരോഗ ആശുപത്രി സ്ഥാപിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചത്. കൊല്ലം പാർവതി മില്ലിന് സമീപം ക്ഷയരോഗ ആശുപത്രിക്കായി കേരള സർക്കാർ ഭൂമി അനുവദിച്ചു. 1961 ഫെബ്രുവരി 28-ന് Norway Health Services Director General Karl Evang TB ആശുപത്രിക്ക് തറക്കല്ലിട്ടു. 1963 ഓഗസ്റ്റ് 15-ന് അന്നത്തെ കേരള ഗവർണറായിരുന്ന വി.വി. ഗിരി TB ആശുപത്രിയുടെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു. ഇപ്പോൾ ഇതിന് 60 വർഷം തികയുകയാണ്.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇതുവരെ കേട്ടത് Kollam Adayalapeduthunnu. തയ്യാറാക്കി അവതരിപ്പിച്ചത് വല്യശാല രാജു.